നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ നടപ്പിലാക്കിയിട്ടുള്ള ട്രാഫിക് പരിഷ്കാരങ്ങളുടെ ഭാഗമായി പാലാ തൊടുപുഴ ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റ് ബസ്സുകളും കെ എസ് ആർ ടി സിയുടെ ഓർഡിനറി ബസ്സുകളും ഗവൺമെന്റ് ആശുപത്രി വഴി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കണമെന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും സെൻട്രൽ ജംഗ്ഷനിൽ വന്നതിന് ശേഷം തിരിഞ്ഞു പോകണം എന്നാണ് നഗരസഭ നടപ്പിലാക്കിയിട്ടുള്ള ട്രാഫിക് നിയമം. എന്നാൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും ബസ് ഉടമകളും തൊഴിലാളികളും പറഞ്ഞ റൂട്ടിൽ പോകാൻ ശ്രമിക്കുന്നില്ല. ആയതിനാൽ കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിലും ദേവമാതാ ആശുപത്രിയിലും പോകേണ്ട രോഗികൾക്കും എസ് ബി ഐ ബാങ്കിൽ പോകേണ്ട ഇടപാടുകാർക്കും നടപ്പുറം ബൈപ്പാസിൽ ഇറങ്ങി ഓട്ടോ വിളിച്ചു പോകേണ്ട അവസ്ഥയിലാണ്. ഇതിനെതിരെ കൂത്താട്ടുകുളം സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ബസ്സുകൾ തടഞ്ഞു. കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി നിയമലംഘനം നടത്തിയ ബസ്സുകൾ പിടിച്ചെടുത്തു. വരും ദിവസങ്ങളിലെ ജനങ്ങളും അണിനിരത്തി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Koothattukulam C P M area committee member Sunny Kuriakose, C N Prabhukumar, Arun Ashokan, C P M local committee secretary Febeesh George, municipal chairperson Vijaya Sivan, councillor Jiji Shanavas എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
കൂത്താട്ടുകുളം നഗരസഭയിൽ ട്രാഫിക് പരിഷ്കാരം വർഷങ്ങൾക്ക് മുമ്പേ നടപ്പാക്കിയിട്ടുള്ളതാണ്. നടപ്പാക്കിയിട്ടുള്ള ട്രാഫിക് പരിഷ്കാരത്തിന്റെ ഭാഗമായി പാല തൊടുപുഴ ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റ് ബസ്സും കെ എസ് ആർ ടി സിയുടെ ഓർഡിനറി ബസ്സും ടൗൺ ചുറ്റി ഗവൺമെന്റ് ആശുപത്രിയുടെ താഴെ കൂടി കറങ്ങി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കണമെന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും സെൻട്രൽ കവലയിൽ വന്നതിന് ശേഷം തിരിഞ്ഞു പോകണമെന്നുമാണ് ട്രാഫിക് നിയമം. എന്നാൽ നിരവധി വട്ടം ആവശ്യപ്പെട്ടിട്ടും ഈ ബസ് ഉടമകളോ ബസ്സിലെ തൊഴിലാളികളോ ഈ ബസ് കറങ്ങിപ്പോകാൻ ശ്രമിക്കുന്നില്ല. തന്മൂലം ഗവൺമെന്റ് ആശുപത്രിയിൽ പോകേണ്ട ആളുകൾ, അതുപോലെ തന്നെ എസ് ബി ഐയിൽ പോകേണ്ട ആളുകൾ, ദേവമാതായിൽ പോകേണ്ട ആളുകൾ, അങ്ങനെ നിരവധിയായ പാവങ്ങൾ ഈ നടപ്പുറം ബൈപ്പാസിൽ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചു പോകേണ്ട സാഹചര്യമുണ്ട്. അതിനെതിരായി കർക്കശമായ നിലപാട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വാഹനം തടയാൻ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഞങ്ങളുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ വാഹനം തടഞ്ഞ് ഈ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. പോലീസ് എത്തി എത്തിയിട്ടുണ്ട്, വണ്ടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർന്ന് വൈകുന്നേരം വരെ ഞങ്ങൾ ഇവിടെ നിന്ന് ഈ സമരം തുടരുക തന്നെ ചെയ്യും. ട്രാഫിക് നിയമം നടപ്പാക്കുന്നത് വരെ ഈ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും.
കൂത്താട്ടുകുളം നഗരസഭ വർഷങ്ങൾക്ക് മുമ്പ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നടപ്പുറം ബൈപ്പാസിലൂടെയുള്ള ബസ്സുകളുടെ യാത്ര നിരോധിച്ചിട്ടുള്ളതാണ്. എന്നാൽ പല പ്രാവശ്യം നോട്ടീസ് കൊടുത്തിട്ടും അതുപോലെ പല സമരങ്ങൾ നടത്തിയിട്ടും ഈ ഒരു കാര്യം അവർ ചെയ്യാത്തതിനാൽ ഇന്ന് പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന നിലയ്ക്ക് നമ്മുടെ കൂത്താട്ടുകുളം നഗരത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് ആശുപത്രിയിൽ പോകുന്നതിനോ അല്ലെങ്കിൽ ബാങ്കുകളിൽ പോകുന്നതിനോ കെ എസ് ഇ ബിയിൽ പോകുന്നതിനോ ഒക്കെ ബസ്സിൽ നിന്നിറങ്ങി ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പ്രൈവറ്റ് സ്റ്റാൻഡിൽ ട്രിപ്പ് മുടക്കുകയും അവിടെ നിന്ന് പാവപ്പെട്ട ആളുകൾ നടന്നു പോവുകയും ചെയ്യുന്ന ഒരു അവസരമാണ് ഇപ്പോഴുള്ളത്. അതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ നമ്മൾ നടത്തുന്നത്. ആ പ്രതിഷേധം ഫലപ്രാപ്തിയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ പോലീസിന്റെയും ട്രാഫിക്കിന്റെയും ഒക്കെ സഹായം ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു നടപടി ഉണ്ടാകുന്നത് വരെ ഈ സമരം ശക്തമായി തുടരുമെന്ന് അറിയിക്കുകയാണ്.
സൂചിപ്പിച്ചതുപോലെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി നിലവിൽ ഉള്ള ഒരു ട്രാഫിക് നിയമമുണ്ട്. ആ ട്രാഫിക് നിയമം അനുസരിച്ച് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ഒഴികെ ബാക്കി എല്ലാ വാഹനങ്ങൾ ബസ്സുകളും ടൗൺ ചുറ്റി സ്റ്റാൻഡിൽ പ്രവേശിക്കണമെന്നുള്ളതാണ് നിയമം. എന്നാൽ ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന നിലയിൽ ഈ തീരുമാനം നടപ്പിലാക്കാതെ ഈ സ്വകാര്യ ബസ്സുകളും അതുപോലെ K S R T C ordinary ബസ്സുകളുമെല്ലാം നിയമം ലംഘിച്ചുകൊണ്ട് സ്റ്റാൻഡിൽ പ്രവേശിക്കുന്ന മൂലമാണ് സി പി ഐ എമ്മിന് ഇങ്ങനെ ഒരു സമരം ഏറ്റെടുക്കേണ്ടി വന്നത്. നിയമം പാലിപ്പിക്കാൻ ബാധ്യതപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. അങ്ങനെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത പക്ഷം സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ ജനകീയ പ്രക്ഷോഭം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ നീക്കത്തിനെതിരായി ഉയർന്നു വരും എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇപ്പൊ ഈ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. ഒരു വണ്ടി, ഒരു ബസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർന്നും തുടർന്നുള്ള ദിവസങ്ങളിലും സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഈ ജനകീയ സമരവുമായി മുന്നോട്ട് പോകും എന്നാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.